ഹായ് ഹലോ എല്ലാവർക്കും Geethagovindam സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു വിജയലക്ഷ്മിയോടൊപ്പം ചെമ്പകശ്ശേരിയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നതിന് ശേഷം നമ്മുടെ ഗീതു അടുക്കളയിലൊക്കെ കയറി നല്ലൊരു അടിപൊളി ചായയൊക്കെ ഇട്ട് നമ്മുടെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മിയോട് നമ്മുടെ ഗീതു പറയുകയാണ്, ഇതേ നല്ല ഒന്നാം തരം സ്ട്രോങ് ടീ ആണ്, ഇതങ്ങോട്ട് പിടിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീതു ആ ചായ ഇങ്ങ് നമ്മുടെ വിജയലക്ഷ്മിയുടെ കയ്യിലേക്ക് വച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഗീതു പറയുകയാണ്, ഈ ചായ ഉണ്ടല്ലോ അമ്മേ അടിപൊളിയാണ്, അതുപോലെ കുറച്ച് സ്ട്രോങ്ങാണ് ഞാനും ഇപ്പോൾ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മിക്കാണെങ്കിൽ ആകെ പരിഭ്രമം. അപ്പോൾ ആ സമയത്തിന് വിജയലക്ഷ്മി ഇങ്ങനെ ചായ കുടിക്കുന്ന സമയത്തിന് ഗീതു ചോദിക്കുകയാണ്, ആരാ ഈ രഞ്ജു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയാണ്, ആ എനിക്കറിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, അമ്മ എന്നോട് കള്ളമൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അമ്മയും രഞ്ജുവും ഗോവിന്ദേട്ടനും അതുപോലെ എല്ലാവരുമായിട്ട് നിങ്ങളെല്ലാവരുമായിട്ട് ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന എന്തോ ഒരു സത്യം ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അത് എന്താണെന്ന് കൂടി എനിക്ക് വ്യക്തമായാൽ മാത്രം മതി എന്ന് പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയണം, അങ്ങനെയൊന്നുമില്ല ഗീതു, നീ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയണ, എൻ്റെ ഒരു കണക്കുകൂട്ടൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഊഹിച്ച് വേണമെങ്കിൽ പറയാം, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ രഞ്ജു ഗോവിന്ദേട്ടൻ്റെ പെങ്ങളായിരിക്കും എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വിജയലക്ഷ്മിയുടെ കണ്ണൊക്കെ തള്ളി പോവുകയാണ്. അപ്പോൾ ഗീതു പറയണ, ആ മാഡം ഞെട്ടണ്ട, ഇത് എൻ്റെ ഊഹാപോഹമാണ് എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി പറയണേ, ദേ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് കൂട്ടണ്ട. അപ്പോൾ ഗീതു പറയുകയാണ്, അല്ല അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇനി അമ്മയുടെ പരിഭ്രമമൊക്കെ കണ്ടിട്ട് രഞ്ജു അമ്മയുടെ മോളാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയണേ, ദേ ഗീതു ഇത്തി കൂടുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഗീതു പറയാണ്, സത്യം അറിയാവുന്നവർ എന്നോട് ഒന്നും തുറന്ന് പറയുന്നില്ല, അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഊഹിച്ചെങ്കിലും എടുക്കണ്ടേ. ചിലപ്പോഴൊക്കെ നമ്മൾ ഊഹിച്ച് ഊഹിച്ചെടുക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, പിന്നീട് ശരിയായിട്ട് വരാറുണ്ട്. ആ എന്തായാലും ഞാനിത് കണ്ടുപിടിക്കും, എത്ര നാൾ എന്നിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം ഒളിപ്പിച്ച് വെക്കാനാവും, നോക്കിക്കോ, ഉടനെ തന്നെ ഞാൻ ഇതിനുള്ള ഉത്തരവും കണ്ടുപിടിച്ചിട്ട് ഞാൻ അമ്മയുടെ മുന്നിൽ ഇങ്ങനെ വന്നൊരു നിപ്പ് നിൽക്കും, അപ്പോൾ പറയാനുള്ള മറുപടിയൊക്കെ ഇപ്പോഴേ ഓർത്ത് വെച്ചേക്ക് എന്ന് പറയുകയാണ്. അതിനുശേഷം ഗീതു പറയുകയാണ്, എനിക്ക് ചെന്നിട്ടേ കുറേ കാര്യങ്ങളുണ്ട്, ഗോവിന്ദേട്ടനെ കൂടി ഒന്ന് കണ്ണേട്ടനെ കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീതു വിജയലക്ഷ്മിയുടെ അടുത്ത് നിന്ന് പോവുകയാണ്. ഗീതു പോയി കഴിയുമ്പോൾ വിജയലക്ഷ്മിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്. വിജയലക്ഷ്മി കരയുകയാണ്, സങ്കടപ്പെടുകയാണ്. എന്നിട്ട് വിജയലക്ഷ്മി നേരെ പൂജാമുറിയിൽ പോവുകയാണ്. അതിനുശേഷം പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എൻ്റെ മോള് കാരണം ഗീതുവിൻ്റെ ജീവിതം തകരാറിലാവരുതേ, ഒരിക്കലും തകരാറിലാവല്ലേ, ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിരിക്കുന്ന മോളാണ് ഗീതു, എൻ്റെ സ്വർണം എൻ്റെ സ്വന്തം മോളെ പോലെയാണ് ഞാൻ ഗീതുവിനെ കരുതുന്നത്. പക്ഷേ ഇന്ന് അവളുടെ മുഖത്ത് നോക്കി രഞ്ജുവിനെ കുറിച്ച് എനിക്കറിയില്ലെന്ന് കളവ് പറയേണ്ടി വന്നു, അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷേ എനിക്കത് സത്യം തുറന്ന് പറയാൻ പറ്റില്ല. രഞ്ജു ആരാണെന്ന് ഞാൻ അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവൾ ഓരോന്നോരോന്നായിട്ട് ചിക്കി ചികഞ്ഞ് ചിക്കി ചികഞ്ഞ് ചോദിച്ച് ഒടുവിൽ ഗോവിന്ദും ഞാനും തമ്മിലുള്ള ബന്ധവും അറയ്ക്കൽ കുടുംബവും ഞാനും തമ്മിലുള്ള ബന്ധം അങ്ങനെ അങ്ങനെ എല്ലാം അവളറിയും. അതിന് ഇടവരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് ഞാൻ എൻ്റെ മകന് കൊടുത്തിട്ടുള്ള വാക്കാണ്. അതുമാത്രമല്ല, മരിച്ചുപോയ മാധവേട്ടൻ്റെ ആത്മാവിലെ തൊട്ട് ഞാൻ ചെയ്ത സത്യമാണ്. ഒരിക്കലും ഞാനും അറയ്ക്കൽ കുടുംബവും അല്ലെങ്കിൽ ഗോവിന്ദ് എൻ്റെ മകനാണെന്നുള്ള സത്യവും മറ്റാരോടും എൻ്റെ നാവിൽ നിന്നും എൻ്റെ പ്രവൃത്തി മൂലം ഞാനായിട്ട് അറിയിക്കില്ല എന്നുള്ളത് ഞാനന്ന് മാധവേട്ടൻ്റെ ചിതാഭസ്മത്തിൽ തൊട്ട് സത്യം ചെയ്ത കാര്യമാണ്. അപ്പോൾ അതിനെ എനിക്ക് മറികടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഗീതുവിനോട് ഒളിച്ചു വെക്കുന്നത് എന്നിങ്ങനെ വിജയലക്ഷ്മി പറയുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മി പറയണേ, ഈശ്വര, എല്ലാ സത്യങ്ങളും അവളായിട്ട് കണ്ടുപിടിക്കുമ്പോൾ അവൾ എന്നെ വെറുക്കുമോ എന്നൊക്കെ ചൊല്ലിയിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെടുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. അതേ സമയത്ത് ആ വിജയലക്ഷ്മി ഓർക്കുകയും ചെയ്യുന്നുണ്ട്, ചിതാഭസ്മത്തിൻ്റെ ആ കുടത്തിൻ്റെ മണ്ടയിൽ തൊട്ടിട്ട് നമ്മുടെ വിജയലക്ഷ്മി സത്യം ചെയ്യുന്നത്, ഞാൻ മരിച്ചുപോയ മാധവൻ നായരുടെ ആത്മാവിനെ തൊട്ട് സത്യം ചെയ്യുകയാണ്, അറയ്ക്കൽ കുടുംബവും ഗോവിന്ദും ഞാനും തമ്മിലുള്ള ബന്ധം ഞാനായിട്ട് ആരടുത്തും ഒരിക്കലും പറയില്ല, ഒരിക്കലും ഒരു ബന്ധവും പറഞ്ഞ് ഞാൻ അറയ്ക്കലേക്ക് തിരിച്ച് വരില്ല എന്ന് സത്യം ചെയ്യുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കാണിക്കുകയാണ്. പിന്നെ അതിന് ശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗോവിന്ദും അതുപോലെ നമ്മുടെ രഞ്ജുവും കൂടി വരികയാണ്. വന്ന് ഒരു പാർക്കിലാണ് വരുന്നത്. അവർ വന്നിട്ട് അവർ രണ്ടുപേരും കൂടി അവിടെ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ രഞ്ജു ചോദിക്കുകയാണ്, എന്താ ഗോവിന്ദേട്ടാ ഇങ്ങനെ ഇതുപോലുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നത് എന്താ കാര്യം എന്ന് ചോദിക്കണം. അപ്പോൾ ഗോവിന്ദ് രഞ്ജുവിനോട് പറയണ, അത് മോളെ, വീട്ടിലാണെങ്കിൽ എനിക്ക് നിന്നെ നേരാവണ്ണം കണ്ട് സ്നേഹിക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ ആകുമ്പോൾ മറ്റാരുടെയും ശല്യമില്ല. അതേസമയം വീട്ടിൽ ഞാൻ നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കുകയോ ഒന്ന് തലോടുകയോ ചെയ്താൽ പോലും അതിന് വരുന്ന അർത്ഥം വേറെ ആയിരിക്കും, മറ്റൊരു കണ്ണിലേ അതെല്ലാവരും കാണുള്ളൂ. ഇത് ഇവിടെ ആകുമ്പോൾ പിന്നെ അങ്ങനെ ഒരു തടസ്സവുമില്ലല്ലോ, ഇവിടെ മറ്റാരുമില്ലല്ലോ, നീ എൻ്റെ അനിയത്തി കുട്ടിയാണെന്നുള്ള സത്യം എനിക്ക് മാത്രമല്ലേ അറിയൂ എന്നിങ്ങനെ പറയുകയാണ്. അത് നമ്മൾ രണ്ടുപേരും മാത്രം അറിയുന്നൊരു സത്യമല്ലേ, അത് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയുകയാണ്, ആ അതിനെന്താ ഗോവിന്ദേട്ടാ, മറ്റുള്ളവർ എന്ത് വേണേലും ധരിച്ചോട്ടെ, നമ്മളെ അതെന്തിനാ ബാധിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. നമുക്കറിയില്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയണ, അങ്ങനല്ല മോളെ, നീ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുമായിരിക്കും, പക്ഷേ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. നീയും പ്രിയമോളും എനിക്കൊരുപോലെയല്ലേ. എൻ്റെ പ്രിയമോൾ എനിക്ക് ജനിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ദൈവം തന്ന എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ നീ. അപ്പോൾ ആ ഒരു സത്യം എനിക്ക് മറ്റാരുടെടുത്തും പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ആ അറയ്ക്കലുള്ള എല്ലാവരും നിന്നെ എൻ്റെ കാമുകിയായിട്ടോ മുൻ ഭാര്യയായിട്ടോ അങ്ങനെയൊക്കെ കണക്കാക്കത്തുള്ളൂ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചുട്ടുപൊള്ളുന്നൊരു വേദന തന്നെയാണ്. അതുകൊണ്ടാണ് അവിടെ വച്ച് ഞാൻ നിന്നോട് ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാനോ നിന്നെ ഒന്ന് സ്നേഹിക്കാനോ ഒന്നിനും പറ്റാത്തത്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദിങ്ങനെ നമ്മുടെ രഞ്ജുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്, ഹഗ് ചെയ്യുകയാണ്, ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, മോക്ക് എന്നും ഏട്ടനുണ്ടാവും, കാവലായിട്ട് തണലായിട്ട് എപ്പോഴും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയുകയാണ്. ഇനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഒരിക്കലും ഞാൻ നിന്നെ കൈവിടില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ രഞ്ജു ചോദിക്കുകയാണ്, ഗോവിന്ദിനോട് ചോദിക്കുകയാണ്, ഗോവിന്ദേട്ടന് എന്നോട് ഈ അടുത്ത കാലം വരെ എന്നോട് ഭയങ്കര വെറുപ്പായിരുന്നല്ലോ, എന്നെ ഇഷ്ടമല്ലായിരുന്നല്ലോ, പിന്നെന്താ ഇത്ര പെട്ടെന്ന് എന്നോട് സ്നേഹം തോന്നാൻ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഓർക്കുകയാണ് ഇങ്ങനെ പറയുന്ന സമയത്ത്, അതായത് റെസ്റ്റോറൻറ്റിൽ പോയൊരു സംഭവം ഉണ്ടല്ലോ, ഗോവിന്ദിൻ്റെ പിറന്നാളിന് ഗീതു സദ്യ കൊടുക്കാനായിട്ട് വിളിച്ചുകൊണ്ട് പോയാ. അപ്പോൾ ആ സമയത്തിന് രഞ്ജുവിനൊപ്പം ഇരുന്ന് ഗോവിന്ദ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഗീതു തിരിഞ്ഞു നോക്കുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ തൂവാല കൊണ്ടിട്ട് രഞ്ജുവിൻ്റെ ഈ വായുടെ ഭാഗം ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നതായിട്ട് കണ്ടല്ലോ. അപ്പോൾ ഗീതു തെറ്റിദ്ധരിച്ചിട്ട് ഫുഡ് പറ്റിയിരുന്നത് തുടച്ചു കൊടുത്തു എന്നുള്ള രീതിയിലാണ് ഗീതു വിചാരിച്ചിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനല്ല. ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ രഞ്ജുവിൻ്റെ വായിൽ കൂടി ചോര വരികയുണ്ടായി. അതിങ്ങനെ ചുണ്ടിന് താഴെ ഒലിച്ചിറങ്ങിയപ്പോൾ അത് പുള്ളിക്കാരൻ കർച്ചീഫ് കൊണ്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് അന്നേരം കാണിക്കുന്നത്. അതിനർത്ഥം രഞ്ജുവിന് എന്തോ അസുഖമുണ്ട്, അത് ഗോവിന്ദിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാവണം രഞ്ജുവിനോട് പെട്ടെന്ന് ഇത്രയും അടുപ്പവും സ്നേഹവും തോന്നി രഞ്ജുവിനെ കൂടെ നിർത്താനെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ അത് ഇങ്ങനെ ഓർക്കുവാണ് ഗോവിന്ദ്. എന്നിട്ട് ഗോവിന്ദ് പറയാണ്, രഞ്ജുവിനോട് പറയാണ്, ഇപ്പോൾ തന്നെ ഞാനും നീയും തമ്മിൽ ഇവിടെ നിൽക്കുന്നത് കണ്ടാൽ മതി, ഇപ്പോൾ ഗീതു കണ്ടാൽ ഇനി ഇല്ലാത്ത ഭൂകമ്പം അവിടെ ഉണ്ടാവും. എനിക്ക് അവളോട് പിന്നെ ഒരു കാര്യമുണ്ട്, ഗീതുവിനെ സംബന്ധിച്ചിടത്തോളം നീ എൻ്റെ അനിയത്തിയാണെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തീരും ഈ പ്രശ്നങ്ങളെല്ലാം. അതോടുകൂടി അത് ആ ഒരു വാക്കിൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. പിന്നെ ഞാനവളോട് പറയുന്നില്ലെന്നേ ഉള്ളൂ. എങ്കിൽ പിന്നെ നീ കണ്ടോ, പ്രിയമോളെ എങ്ങനെയാണോ അവൾ നോക്കുന്നത് അതുപോലെ അവൾ നിന്നെ താഴെ വെക്കാതെ നോക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു ചോദിക്കണ, അങ്ങനെയാണെങ്കിൽ ഏട്ടൻ ആ സത്യം അങ്ങ് തുറന്ന് പറഞ്ഞൂടെ ഗീതുവിനോട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഏയ് ഇല്ല, ഞാനേ അത് അവളോട് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം അവൾ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നീ എൻ്റെ അനിയത്തിയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി അവൾ മിണ്ടാണ്ടിരിക്കില്ല. പിന്നീട് അതിൻ്റെ ഇടയിലുള്ള വേരുകൾ മുഴുവനും അവൾ ചെകഞ്ഞ് തോണ്ടിയെടുത്ത് കണ്ടുപിടിക്കും. പിന്നീട് അതൊന്നും വേണ്ട മോളെ, അതൊന്നും ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ അവളെ ഒന്നും അറിയിക്കാത്തത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയുകയാണ്, ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കവളോട് മനസ്സുകൊണ്ട് സ്നേഹമൊക്കെയുണ്ട്, പക്ഷേ അവളുടെ ആ ഒരു രീതിയുണ്ടല്ലോ, ആ ഒരു അധികാരഭാവവും അതൊന്നും എനിക്കത്ര ഇഷ്ടമല്ല. അവളെന്നോട് മനസ്സ് തുറന്ന് മിണ്ടാറും ഒന്നുമില്ല. അവളെന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാനും തിരിച്ച് അവളെ എൻ്റെ ഏട്ടത്തിയമ്മയായിട്ട് കണ്ട് ഞാൻ അവളെ സ്നേഹിച്ചേനെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ വിജയലക്ഷ്മിയുടെ കോള് വരികയാണ്.
വിജയലക്ഷ്മിയുടെ കോൾ വരുമ്പോഴത്തേക്ക് ഗോവിന്ദ് പറയുകയാണ്, ഇവരെന്തിനാണ് എന്നെ ഇങ്ങനെ വിളിക്കുന്നത്? ഞാൻ ഇവരോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിക്കരുതെന്ന്. ഈ വിളി ഞാൻ പ്രതീക്ഷിച്ചതാണ്. എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു കരഞ്ഞ് മെഴുകാനായിട്ടൊരു വിളി വിളിക്കുമല്ലോ ഇവർ. പക്ഷേ ഞാനത് കോളൊന്നും എടുക്കാറില്ല, കാരണം എനിക്ക് വെറുപ്പാണ് അവരുടെ കോൾ എടുക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദ് പറയുമ്പോഴത്തേക്ക് രഞ്ജു പറയാണ്, ഏട്ടാ കോൾ എടുക്ക്, അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഇല്ല മോളെ ഞാൻ എടുക്കില്ല, ഞാൻ അവരുടെ കോൾ ഇന്ന് വരെ എടുക്കാറില്ല, ഞാൻ എടുക്കില്ല എന്ന് പറയുമ്പോൾ രഞ്ജു പറയണേ, പ്ലീസ് ഏട്ടാ പ്ലീസ്, എനിക്ക് വേണ്ടി ഒന്ന് എടുക്കുക ഏട്ടാ, അവർ പറയട്ടെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ. ഇനി അവർ കരയുന്നുണ്ടെങ്കിൽ എനിക്കത് കേൾക്കാമല്ലോ, അത് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിന് നല്ല സന്തോഷമാവും, അങ്ങനെയെങ്കിലും എനിക്കൊന്ന് പൊട്ടിച്ചിരിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് എടുക്കാതിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ രഞ്ജു ഗോവിന്ദിൻ്റെ ഫോൺ മേടിച്ചിട്ട് കോൾ എടുക്കുകയാണ്. അങ്ങനെ അപ്പോൾ തന്നെ നമ്മുടെ വിജയലക്ഷ്മിയുടെ സങ്കടമാണ് കാണിക്കുന്നത്. വിജയലക്ഷ്മി പറയാണ്, മോനെ ഗോവിന്ദ്, നീ ഈ അമ്മ പറയാനുള്ളത് മുഴുവനും നീ കേൾക്കണം. എനിക്ക് നിന്നെ നേരത്തെ എനിക്ക് നിന്നെ ചേർത്ത് നിർത്താനോ നിന്നെ സ്നേഹിക്കാനോ എനിക്ക് പറ്റിയില്ല, അത് എൻ്റെ തെറ്റ് തന്നെയാണ്. പക്ഷേ ഇനി അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിൻ്റെ ജീവിതം, നിൻ്റെ ജീവൻ അപകടത്തിലാണ്, നീ അത് മനസ്സിലാക്കി ജീവിക്കണം. ഈ അമ്മ പറയുന്നത് ഒന്നും വെറും വാക്കായി പോവത്തില്ലടാ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് വിജയലക്ഷ്മി പറയുകയാണ്, അത് മാത്രമല്ല, ഇപ്പോൾ രഞ്ജുവിൻ്റെ ഭാഗത്ത് നിന്ന് അവൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞാനാണ് അവളെ അവൾ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഇറക്കി വിടാൻ കാരണമെന്നുള്ളതാണ്. പക്ഷേ അതല്ല എന്നുള്ള കാര്യം എനിക്കേ അറിയൂ. പിന്നെ അവളെ അറയ്ക്കലിൽ നീ താമസിപ്പിക്കരുത്, അത് അപകടമാണ്. നീ എത്രയും പെട്ടെന്ന് അവളെ തിരിച്ച് ബാംഗ്ലൂർക്ക് അയക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കണേ, ഈശ്വര, ഇവരിനി എന്തെല്ലാം വിളിച്ച് പറയുമോ എന്തോ, ഫോൺ സ്പീക്കറിലാണ്, രഞ്ജു അടുത്തുണ്ടെന്നുള്ള കാര്യം ഇവർക്ക് അറിഞ്ഞും കൂടല്ലോ എന്നിങ്ങനെ ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്. എന്താ മോനെ നീ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദ് ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ആ സമയത്തിന് ഇവർ പറയുകയാണ്, നിൻ്റെ സ്വസ്ഥമായ കുടുംബജീവിതത്തിന് അവൾ ഒരു തകരാറുണ്ടാക്കും, തകരാറാവും. അതുമാത്രമല്ല ഗീതുവിനറിയില്ല നിങ്ങൾ തമ്മിലുള്ള ബന്ധം, അതുകൊണ്ട് അവളെ ബാംഗ്ലൂർക്ക് തന്നെ മടക്കി അയക്കണം, അതാണ് നിനക്ക് നല്ലത്. പിന്നെ പിന്നെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വിജയലക്ഷ്മിയുടെ വായിൽ നിന്ന് തന്നെ വീഴുകയാണ്, ധ്യാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധ്യാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ രഞ്ജു പൊട്ടിത്തെറിക്കുകയാണ്. രഞ്ജു പറയണ, ഓഹോ, അപ്പോൾ ധ്യാൻ നിങ്ങളെ വിളിക്കാറുണ്ട് അല്ലേ? ആ, എനിക്കറിയാം എല്ലാത്തിനും പിന്നിൽ നിങ്ങളാണെന്നുള്ള കാര്യം. എൻ്റെ വിവാഹം മുടക്കിയതും പോരാ, എന്നെ വിവാഹം കഴിക്കാനിരുന്ന ആളുമായിട്ട് ഇപ്പോഴും നിങ്ങൾക്ക് ബന്ധം തുടരുന്നുണ്ടോ? ഇപ്പോഴും നിങ്ങൾ അവനുമായിട്ട് സംസാരിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ? എന്തിനാ എന്നിൽ നിന്ന് അയാളെ നിങ്ങൾ അടർത്തി മാറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജു പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി വല്ലാണ്ടാവുകയാണ്. ശരിക്കും രഞ്ജു അടുത്തുള്ള കാര്യം നമ്മുടെ വിജയലക്ഷ്മി അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ നമ്മുടെ വിജയലക്ഷ്മി ഫോൺ കട്ട് സങ്കടപ്പെടുകയാണ്. അതേസമയം നമ്മുടെ ഗോവിന്ദനോട് നമ്മുടെ രഞ്ജു ചോദിക്കുകയാണ്, എന്തിനാ ഏട്ടാ, എന്തിനാ ഇവരെൻ്റെ ജീവിതം തകർത്തത്? ഞാൻ എത്രയധികം സ്നേഹിച്ചിരുന്നതാണെന്നറിയാമോ ധ്യാനിനെ? ഞാനും ധ്യാനും തമ്മിലുള്ള വിവാഹമൊക്കെ ഉറപ്പിച്ച സമയത്ത് ഇവർ ചെന്നിട്ട് ധ്യാനിനോട് എന്തൊക്കെയോ സംസാരിച്ചു. അതിനുശേഷമാണ് ധ്യാൻ എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാകാതെ എന്നെ ഉപേക്ഷിച്ച് പോയത്. എന്നിട്ട് ഇപ്പോൾ അവരും ധ്യാനുമായിട്ട് നല്ല സൗഹൃദം പുലർത്തുന്നുണ്ടെങ്കിൽ അതെന്താ അതിനർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എൻ്റെ ഒന്നാമത്തെ ശത്രു ഈ സ്ത്രീയാണ്, ഇവർ മരിച്ചാൽ പോലും എനിക്കൊരു തുള്ളി കണ്ണീര് വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജു സംസാരിക്കുകയാണ്. അതിനുശേഷം രഞ്ജു പറയാണ്, ഗോവിന്ദനോട് പറയാണ്, 10-16 വർഷത്തിന് ശേഷം ഞാൻ എന്തിനാണ് ഗോവിന്ദേട്ടൻ്റെ പിന്നാലെ വന്നതെന്ന് ഗോവിന്ദേട്ടൻ എന്നോടൊരിക്കൽ ചോദിച്ചില്ലേ? അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ ധ്യാനിനെ എനിക്ക് കണ്ടെത്തി എനിക്ക് വിവാഹം കഴിപ്പിച്ച് തരണം, എനിക്ക് ധ്യാനമായിട്ട് ജീവിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന് ഈ ലോകത്ത് ആര് വിചാരിച്ചാലും പറ്റില്ല, ഗോവിന്ദേട്ടൻ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. അതുകൊണ്ടാണ് ഞാൻ ഗോവിന്ദേട്ടൻ്റെ പിന്നാലെ വന്നത്, എന്ന് പിന്നാലെ കൂടിയത് എന്നിങ്ങനെ പറയുകയാണ് രഞ്ജു. അത് കേട്ടിട്ട് രഞ്ജു കരയുന്ന കാണുമ്പോൾ ഗോവിന്ദന് വിഷമം വരികയാണ്. ഗോവിന്ദ് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ രഞ്ജുവിനെ. അതിനുശേഷം പറയണം, മോള് വിഷമിക്കൊന്നും വേണ്ട, മോക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം, നീ സങ്കടപ്പെടാതിരിക്കെ എന്നിങ്ങനെ പറയുകയാണ്. അതേ സമയത്ത് നമ്മുടെ വിജയലക്ഷ്മി കരയുകയാണ്. പൂജാമുറിയിൽ ചെന്നിട്ട് വിജയലക്ഷ്മി ആ ഫോൺ വിളിച്ചിട്ട് തന്നെ വിജയലക്ഷ്മിക്ക് വിഷമമാവുകയാണ്. വിജയലക്ഷ്മി സങ്കടപ്പെടുകയാണ്. എന്നിട്ട് വിജയലക്ഷ്മി പറയുകയാണ്, ഈശ്വര, അവൾ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അവളുടെ ജീവിതം ഞാൻ തകർക്കാനുണ്ടായ കാരണം എന്താണെന്ന് അവൾക്കറിയില്ലല്ലോ ഭഗവാനെ. ഞാൻ പറഞ്ഞാൽ അവളത് വിശ്വസിക്കുകയില്ല. ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എനിക്ക് എൻ്റെ മകനെയും മകളെയും ഒരുപോലെ എനിക്ക് നഷ്ടമായില്ലേ, എൻ്റെ ജീവിതവും നഷ്ടമായി എന്ന് പറഞ്ഞിട്ടിങ്ങനെ വിജയലക്ഷ്മി സങ്കടപ്പെടുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.